ഇത് ഇത്
എള്ള് എള്ളുണ്ട ആയില്ല.
പിന്നെ ഇത് ഉരു- ഉരുട്ടാൻ പറ്റുന്നില്ലേ?
എള്ളുപൊടി ഇല്ല.
അതിനാ കട്ടി.
ആ
ഇത് എന്നാ ഇത് ഉമ്മുക്കിരിയോ? പുതിയൊരു സാധനം എന്നാ ഇത്?
അയ്യോ, ഇത് ഉമ്മിക്കരിയല്ല ദൈവമേ. ഇതിൻ്റെ അകത്ത് കറുത്തതല്ല, ഒന്നും കാണത്തില്ലല്ലേ.
ഇല്ല, ഫുൾ കറുത്ത.
ഇത് എള്ള, എള്ള്, കറുത്ത എള്ള്.
കൈ കൊണ്ടെടുത്ത് പൊക്കിക്കേ.
പിന്നെ ചൂട് പാത്രത്തിൻ്റെ അകത്ത്.
ചൂടാണോ?
ആ, ഇത് എള്ള് വറുത്തോണ്ടിരിക്കുക.
ഉം.
ഇത്ര എള്ള് വറുക്കുമ്പോഴേ നമുക്ക് ഊഹിക്കാമല്ലോ എന്തിനാന്ന്.
എള്ളുണ്ടാ?
യെസ്, നമുക്ക് എള്ളുണ്ട ഉണ്ടാക്കാവേ.
പക്ഷെ മറ്റേ വെള്ളയായിരുന്നല്ലോ നല്ലത്. വെള്ള എള്ളില്ലേ?
വെള്ള, ആ ഇപ്പൊ കറുത്ത് കിട്ടിയത് കറുത്തെടുത്ത്. പിന്നെ ദേ ഇത് എന്നാന്നറിയോ? പൊട്ടുകടല.
ഉം.
ചുമക്കാതെ പൊട്ടുകടല. പൊട്ടുകടലയെ നമുക്ക് ഇതിൻ്റെ അകത്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വറുത്തിട്ട് ഈ ഇതിങ്ങനെ ഉണ്ട പിടിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഇടാനുള്ളതാണ്.
ഇത്ര ഈ രണ്ട് സാധനം മതിയോ?
രണ്ട് സാധനം പോരാ, അത് ഉരുട്ടാനെങ്കിൽ അതിനുള്ള സാധനം വേണ്ടേ? ഇതേ ശർക്കര ഇല്ല, ഇപ്പം അല്ല, ശർക്കര പാനി, എള്ള് പൊട്ടണം.
ആ, ഒഴിക്കാൻ പോവാണോ? ശർക്കര പാനി.
ആ ശർക്കര, ഇത് മൂന്നും കൂടെ കമ്പൈൻ ചെയ്ത് വെച്ചാൽ മതി.
ആ,
കമ്പൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ ഈ എള്ളൊന്നുണ്ടല്ലോ വറുത്ത് കഴിയുമ്പം, വറുക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ എള്ള് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും.
ഉം.
അങ്ങനെ ആകുമ്പോഴാണ് ഇത് വറുത്തെന്ന് മനസ്സിലാകുന്നത്.
ഉം. ഓഹോ.
എന്നിട്ട് ജസ്റ്റ് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യണം. എന്നിട്ട് ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് വേണം. ചിലർ കോക്കനട്ട്, ഇത് തേങ്ങ പീര ചേർക്കും, വേണമെങ്കിൽ ചേർക്കാം.
തേങ്ങാപ്പീരയോ? ഉം.
കുറേ നാൾ ഇരിക്കണമെങ്കിൽ നമുക്ക് കണ്ടോ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി.
ഉം.
അപ്പം
നമ്മുടെ ഇത് കുറേ നാൾ ഇരിക്കുവോ?
ഇല്ല,
ഇല്ല.
അതുകൊണ്ട് തേങ്ങ അല്ല, കുറേ നാൾ ഇരിക്കണമെങ്കിൽ തേങ്ങാപ്പീര ഇടരുത്, ഇരിക്കണ്ടെങ്കിൽ ഇടാം.
തേങ്ങാപ്പീര വേണ്ട. ആ ആ.
ഞാൻ നോക്കട്ടെ തേങ്ങാപ്പീര ഇടണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിച്ചില്ല.
ഉം.
പിന്നെ ഇപ്പം എന്നിട്ട് ഈ ശർക്കര പാനിയും കൂടെ ഒഴിച്ചിട്ട് നല്ലതായിട്ട് അങ്ങോട്ട് കമ്പൈൻ ചെയ്യുക.
ഇപ്പഴത്തന്നെ തിളക്കുന്നേ
നല്ല ഉച്ചയ്ക്ക് തിലോപ്പിയക്കറിയാണ്, തിലോപ്പിയക്കറി.
ആണോ?
ആ തിലോപ്പിയക്കറിയും വേണ്ടേ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി കാണാമോ?
ഉം. ഉം. ഉം.
ആ ഇത്രയേ ഉള്ളൂ ഉച്ചക്കത്തേക്ക് ചോറും.
ഇത്രേ ഉള്ളോ? ഉം. ഇത് പൊട്ടട്ടെ.
പൊട്ടട്ടെ. പൊട്ടുകടല ചുമ്മാ കഴിക്കാനും നല്ല ടേസ്റ്റാ കേട്ടോ.
ആണോ? മറ്റേ മാറ്റിയോ?
അത് മറ്റേ മാറ്റിതേ, വറുത്ത് മാറ്റി.
കാണിച്ചേ.
കണ്ടേ കണ്ടോ? ഇനി ഒന്ന് ചൂടാറുമ്പം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യണം.
ഇല്ല. ഉം. എന്നിട്ട് ഇതും ചൂടാക്കണോ?
ആ ഇത് പൊടിക്കണ്ട, ഇത് ജസ്റ്റ് ചൂടാക്കി വെച്ചാൽ മതി.
ഉം ഉം.
ഇത് പൊടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഇച്ചിരി തേങ്ങായും കൂടെ ചേർക്കാം, എന്നാലും ഒരു സുഖമുള്ളായിരിക്കും ചിലപ്പം.
ഇതിനകത്ത് തന്നെ ചേർക്കണോ?
ഇതിൻ്റെ അകത്ത് ആ നമുക്ക് ആ ഇതിൻ്റെ
ഒന്നും അറിയത്തില്ല, വലിയ ധാരണയില്ലെന്ന് തോന്നുന്നു.
ഇതങ്ങ് മാറ്റും. എന്നിട്ട് ഇച്ചിരി തേങ്ങ ഒന്ന് ചൂടാക്കും.
ഉം. ഉം.
എന്നിട്ട് ഈ എള്ളും തേങ്ങായും കൂടി ഇട്ട് ചെറുതായിട്ട് ക്രഷ് ചെയ്യും.
ഉം.
എന്നിട്ടിത് എല്ലാം കൂടി ഇട്ട് ആ ശർക്കരപ്പാനിയും കൂടി ഒഴിച്ച് ഒന്ന് നമുക്കിങ്ങനെ ഉണ്ട പിടിക്കത്തക്ക രീതിയിൽ പരുവാക്കി എടുക്കും.
ഉം.
ഇത്രയേ ഉള്ളൂ. ഇതിനൊന്നും വലിയ അറിയാനൊന്നുമില്ല.
ഉം.
ഉണ്ടായപ്പോൾ തൊട്ട് എള്ളുണ്ട തിന്നാൻ തുടങ്ങിയല്ലേ, ഇത്രയൊക്കെ ഉള്ളൂ.
ഉം. ആയോ?
ഏ ജസ്റ്റ് ഒന്ന് ഇച്ചിരി മതി, ഒത്തിരി വേണ്ട.
അടുത്ത തേങ്ങാപ്പീര ഇട്ടോ?
ആ ഇച്ചിരി തേങ്ങാപ്പീര ഇട്ടു.
ഉം.
സാമാൻ പറയുന്നത് സാമാൻ അത് പൊടിക്കണ്ട, എള്ള് അങ്ങനെ തന്നെ തിന്നണമെന്ന് അല്ലേ? അങ്ങനല്ലേ പറഞ്ഞേ?
പൊടിക്കണ്ട, എന്നതിനാ പൊടിക്കുക? ഒന്നാമത് ചെറുതാ, നൈസായിട്ട്.
അതൊരു സാധാരണ എല്ലാവരും എള്ള് പൊടിക്കണം എന്ന് പറയുന്നത്, Samuel ഇവിടെ പൊട്ടുകടല പൊടിക്കണം എന്നാ പറയുന്നത്.
പൊട്ടുകടലൊക്കെ അല്ലേ വലിപ്പം കൂടുതല്? എന്ത് ചെയ്ത് രണ്ടെണ്ണം
അതുകൊണ്ടാ ഇതുണ്ട് രണ്ടും കൂടെ ഞാൻ പൊടിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഒരുമിച്ച് അങ്ങ് ഇട്ട് വെച്ച്.
ഒന്നിച്ചിട്ടോ?
ആ ഇനി തേങ്ങ വറുത്ത് കഴിയുമ്പോൾ ഇത് അങ്ങോട്ട് ഇട്ടിട്ട് പാനിയും കൂടി ഒഴിക്കുക, ഇത്രയേ ഉള്ളൂ കാര്യം.
അത്രേ ഉള്ളല്ലേ?
ഓ ഇതൊക്കെ എന്നാ പാട്, എന്നാ വിലക്കാണ് നമ്മളിതൊക്കെ മേടിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം. ഇതിന് എനിക്കാണെങ്കിൽ കടല നല്ലത് കിട്ടിയില്ല. ഇനി അടുത്താണ് കടലമുട്ടായി ഉണ്ടാക്കണം. ഇത് ഇത് സക്സസ് ആയിട്ട് വേണം കടലമുട്ടായി ഉണ്ടാക്കാനായിട്ട്.
ഇനി കടലമുട്ടായി കൂടെ.
എന്നാ ചൂടല്ലേ? ആ ഇത് നമ്മൾ എള്ള് മേടിച്ച ലുലുന്നാ കേട്ടോ. ഇത് എന്നാ എള്ളൊക്കെ ആണെങ്കിൽ അങ്ങ് ഭയങ്കര വിലയാണ്. ഇതൊന്നും എന്നാ വില ഇതിന്?
ഇതിലും ഭേദം എള്ളുമുട്ടായി വാങ്ങിക്കുന്ന.
ഓ ഇത് നൂറ് ഗ്രാമിന് നാല് ദിർഹംസാ. ഇത് എന്നാ എന്നാ അൽവാ, ആ അൽവാനോ, ആ ആ തേങ്ങ ഓക്കെ.
കഴിഞ്ഞോ? തേങ്ങ മൂത്തോ?
അങ്ങനെ വറുത്തൊന്നും എടുക്കണ്ട, ആ വെള്ളം ഒന്ന് വലിഞ്ഞാൽ മതി.
ഉം.
അയ്യോ ഇപ്പം എല്ലാം കൂടെ താഴെ പോയനെ. ഓക്കെ, ഇനി നമുക്ക് ഇല്ല തീയുണ്ട്, തീയുണ്ട് ചെറുതീ.
തീ തീന്ന് ഓഫ് ചെയ്തോ? ഉം.
എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മുടെ ആവശ്യാനുസരണം ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിക്കാം.
ഉം.
ഒത്തിരി ശർക്കരപ്പാനി ഒഴിക്കരുത്, ശർക്കരപ്പാനി ഇച്ചിരി ടൈറ്റും ആയിട്ടിരിക്കണം. അല്ലെങ്കിൽ കാരണം നമുക്കിത് ഉണ്ട പിടിക്കുമ്പോൾ അറിയാമല്ലോ, എള്ളുണ്ട ഇങ്ങനെ കടിച്ചാൽ പൊട്ടുന്ന കടിക്കുന്ന പോലെയല്ലേ നല്ല, അപ്പോൾ ആ ടൈപ്പിലിരിക്കണം, അല്ലെങ്കിൽ അത് ലഡു പോലെ ആയിപ്പോവും.
ഉം.
അപ്പോൾ ഇനി ആ ഓഫ് ചെയ്തേക്കാം.
മീൻ ഓഫ് ചെയ്യാറായില്ലേ? കുറേ നേരമായില്ലേ തിളക്കാൻ തുടങ്ങിയിട്ട്.
ആ ഇല്ല, അത് ഒന്ന് ഇനി നമുക്കിത് ഇങ്ങനെ ഒഴിക്കാം.
ഉം, ഉരുട്ടിക്കോ.
ചൂടോടെ ഉരുട്ടണമെന്നാ, പക്ഷെ എനിക്കൊന്നും വയ്യ ചൂടോടെ ഉരുട്ടാനായിട്ട്, കൈയെല്ലാം പോവും. ഇത്രയും പോരാ. ഈ ഇതിൻ്റെ അകത്ത് കിടന്ന് നമ്മൾ ഈ ശർക്കരപ്പാനി വറ്റിക്കണം.
ഇതിൻ്റെ അകത്ത് കിടന്നോ?
അല്ലെങ്കിൽ അത് ഒന്നും ശരിയാകത്തില്ല. നമ്മൾ കിടന്നല്ല, പാനി കിടന്ന് വറ്റിക്കണമെന്ന് താൻ്റെ ചിരി കേട്ടപ്പോൾ എനിക്ക് തോന്നി അതായിരിക്കും ഊഹിച്ചത്. നല്ല ചൂടാണേ, നല്ല ചൂടത്ത് പിടിക്കണം എന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ അത് നമുക്ക് പോസിബിൾ അല്ല, അത്രയും ചൂട്. ഇച്ചിരി ഒന്ന് തണുത്തിട്ട് പിടിച്ചാൽ മതി. നമ്മൾ തന്നെയല്ലേ ഇത് കഴിക്കുന്നത്.
ഇത് പിടിക്കണം തന്നെ. ഈ ഓരോ രൂപ എന്തിനാ?
ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കഴിച്ചാൽ മതി.
അതെ,
അപ്പം പിന്നെ എള്ളുണ്ടാന്ന് പറയത്തില്ല, എള്ള് സ്പൂണെന്നല്ലേ പറയത്തുള്ളൂ.
ഇനിയും പിടിക്കട്ടെ അല്ലേ? കഴിഞ്ഞില്ലേ?
ആ അത് ഞാൻ ഉണ്ട പിടിച്ചിട്ട് കാണിക്കാം.
ഉം. ഇത് ഇത്
എള്ള് എള്ളുണ്ട ആയില്ല, എള്ളുപൊടി
പിന്നെ ഇത് ഉരു- ഉരുട്ടാൻ പറ്റുന്നില്ലേ?
ഇല്ല.
അതിനാ കട്ടി
ആ എന്താ ചൂടാന്നറിയോ,
ചൂടോടെ ഉരുട്ടണമെന്ന് പറഞ്ഞ് ഉരുട്ട്, ഉരുട്ടിയെടുക്കുക, ഉരുട്ടിയാ കിട്ടും.
ഭയങ്കര ചൂടാ. ആ ഇല്ല, ഉരുട്ടാൻ പറ്റുന്നില്ല.
അതിനാ
ഇതേ ഇങ്ങനെ പോവുക.
എന്നാ സ്പൂണോണ്ട് കോരി തിന്നണോ?
ആ പക്ഷെ നല്ല ടേസ്റ്റാ.
ആണോ? അതിന് ഉരുട്ടാൻ പറ്റാത്ത
വാ വാ വിളിച്ചേ, എൻ്റെ കൈ പൊള്ളി ചാവുന്ന ഞാൻ.
ഏ
എന്നാ ടേസ്റ്റ് അത് തന്നെയല്ലേ, പക്ഷേ ഉരുട്ടാൻ പറ്റുന്നില്ല.
ഉം.
അതിനാണോ? നല്ല ടേസ്റ്റ് ഉണ്ട്,
ഉം.
ഉരുട്ടാൻ പറ്റുന്നില്ല. ഇനി ഇങ്ങനെ കഴിക്കാം.
ഇങ്ങനെയോ? ഉരുട്ടി നോക്ക്.
ഉരുട്ടാൻ പറ്റുന്നില്ലെന്ന്. ഞാൻ ഉരുട്ടാന്ന് വെച്ചാൽ കൊടിഞ്ഞു പോവാ. ഇത് കണ്ടോ, ഉരുളയാവുന്നില്ല. ദേ
ചൂട് പോയിട്ടായിരിക്കും.
ചൂട് പോയിട്ടോ, ചൂടാ.
ആണോ? ഇച്ചിരി ശർക്കര വേണ്ടി വരും.
അതിനാണോ അറിയത്തില്ല.
ആണോ? ഉം. എന്നാ പിന്നെ ഉരുട്ടാതെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുക അല്ലേ?
പക്ഷെ നല്ല അതേ ടേസ്റ്റ് തന്നെയല്ലേ?
ഉം.
മതി, അത് മതി.